Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ അധിനിവേശവും ചെറുത്തുനിൽപ്പും. ഇത് ലാസ്റ്റ് പാർട്ടാണ്. ഓൾറെഡി ഈ ചാപ്റ്ററിന്റെ രണ്ട് ഭാഗം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരത് കണ്ടിട്ട് ഈ ഭാഗം കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലേക്കുള്ള വരവും അതിനുശേഷം ഇവിടെ അവർക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പ് സമരങ്ങളെയും കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് PSCക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഭാഗമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നികുതി നയങ്ങൾ. അതിൽ പ്രധാനമായിട്ടും ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, അത് നടപ്പിലാക്കിയത് ബംഗാൾ, ബീഹാർ, ഒറീസ തുടങ്ങിയ പ്രദേശങ്ങളിലാണ്. നടപ്പിലാക്കിയ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ കോൺവാലിസ് പ്രഭു. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ഇന്ത്യയിൽ നടപ്പിലാക്കിയത് കോൺവാലിസ് പ്രഭുവാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുടെ ഒരു പ്രത്യേകത, ഭൂവുടമകളായിരുന്നത് സെമീന്ദാർമാരായിരുന്നു. ആ സെമീന്ദാർമാർ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കർഷകരിൽ നിന്ന് ഉയർന്ന നിരക്കിൽ നികുതി പിരിച്ചു. മാത്രവുമല്ല, വിളവിലുള്ള ഏറ്റക്കുറച്ചിലൊന്നും പരിഗണിക്കാതെ നിശ്ചിത തുക കർഷകർ നിർബന്ധമായി നികുതിയായി നൽകണമായിരുന്നു. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ഇന്ത്യയിൽ നടപ്പിലാക്കിയ വർഷം 1793-ലാണ്. 1793-ല് ഇന്ത്യയിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് കോൺവാലിസ് പ്രഭുവാണ്. ഇന്ത്യയിൽ നടപ്പിലാക്കിയ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ബംഗാൾ, ബീഹാർ, ഒറീസ. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ മറ്റൊരു നികുതി സമ്പ്രദായമായിരുന്നു റൈറ്റുവാരി സമ്പ്രദായം. റൈറ്റുവാരി സമ്പ്രദായം നടപ്പിലാക്കിയത് 1820-ലാണ്. 1820 ദക്ഷിണേന്ത്യയിലെ അതുപോലെ ഡക്കാൻ പ്രദേശങ്ങളിലൊക്കെയാണ് ഈ നികുതി സമ്പ്രദായം ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയത്. അതിന് നേതൃത്വം കൊടുത്തത് തോമസ് മൺറോ, അലക്സാണ്ടർ റീഡ് തുടങ്ങിയവരാണ്. ഈ ഒരു നികുതി സമ്പ്രദായത്തിന്റെ പ്രത്യേകത, അതായത് റൈറ്റുവാരി സമ്പ്രദായത്തിന്റെ പ്രത്യേകത, കർഷകരെ ഭൂവുടമകളായിട്ട് പരിഗണിച്ചിരുന്നു. ബ്രിട്ടീഷുകാർ കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിച്ചു. നികുതി നൽകുന്നതിൽ വീഴ്ച വരുത്തിയ കർഷകരുടെ ഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. അപ്പോൾ കർഷകരായിരുന്നു ഭൂവുടമകളായിട്ട് ഏത് സമ്പ്രദായത്തിലുണ്ടായിരുന്നത്? റൈറ്റ് വാരി. ബ്രിട്ടീഷുകാർ കർഷകരിൽ നിന്ന് നേരിട്ടാണ് നികുതി പിരിച്ചിരുന്നത്. നികുതി നൽകുന്നതിൽ വീഴ്ച വരുത്തിയ കർഷകരുടെ ഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. ഇനി അടുത്തത് മഹൽവാരി സമ്പ്രദായം. 1822-ലാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ മഹൽവാരി നികുതി സമ്പ്രദായം നടപ്പിലാക്കിയത്. ഉത്തരേന്ത്യ, മധ്യേന്ത്യ, പഞ്ചാബ് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഈ ഒരു സമ്പ്രദായം നടപ്പിലാക്കിയത്. ഈ നികുതി സമ്പ്രദായത്തിന് നേതൃത്വം നൽകിയത് ഹോൾട്ട് മെക്കൻസിയാണ്. ഹോൾട്ട് മെക്കൻസി ഗ്രാമത്തെ ഒരു യൂണിറ്റായി കണക്കാക്കി നികുതി പിരിച്ചു. പിന്നെ നികുതിയിൽ വീഴ്ച വരുത്തുന്ന ഗ്രാമത്തെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. ഓർമ്മിച്ചു വെക്കുക, മഹൽവാരി സമ്പ്രദായം നടപ്പിലാക്കിയത് 1822, ഉത്തരേന്ത്യ, മധ്യേന്ത്യ, പഞ്ചാബിലാണ് നടപ്പിലാക്കിയത്. നേതൃത്വം നൽകിയത് ഹോൾട്ട് മക്കൻസിയാണ്. ഈ നികുതി സമ്പ്രദായത്തിന്റെ ഒരു പ്രത്യേകത, ഗ്രാമത്തെ യൂണിറ്റുകളാക്കി കണക്കാക്കിയാണ് നികുതി പിരിച്ചത്. നികുതിയിൽ വീഴ്ച വരുത്തുന്ന ഗ്രാമത്തെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. ഇപ്പോൾ തന്നെ പഠിച്ചോളാം. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ 1793, റൈറ്റ് വാരി സമ്പ്രദായം 1820, മഹൽവാരി 1822.
ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി സമ്പ്രദായത്തിന്റെ ഒരു പ്രത്യേകത ഉയർന്ന നികുതി നിരക്ക്. ഉയർന്ന നികുതി നിരക്ക് കാരണം കർഷകർക്ക് ബ്രിട്ടീഷുകാർ ചോദിക്കുന്ന കാശ് കൊടുക്കാനായിട്ട് സാധിച്ചില്ല. തങ്ങളുടെ കൃഷിഭൂമി നഷ്ടപ്പെടാതിരിക്കാൻ പണമിടപാടുകാരിൽ നിന്ന് കർഷകർ പണം കടം വാങ്ങി. എന്നാൽ ആ കടം വാങ്ങിച്ച ക്യാഷ് തിരികെ നൽകാൻ ആർക്ക് കഴിഞ്ഞില്ല? കർഷകർക്ക്. അതുമൂലം കർഷകരുടെ ഭൂമി ആര് കണ്ടുകെട്ടി? ഇത്തരം പണമിടപാടുകാർ. ഈ പണമിടപാടുകാരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലായിരുന്നു ബ്രിട്ടീഷുകാരുടെ നയങ്ങൾ. ബ്രിട്ടീഷുകാർ കർഷകരെ നാണ്യവിളകൾ കൃഷി ചെയ്യാനാണ് പ്രേരിപ്പിച്ചത്. ഇതോടുകൂടി അക്കാലത്ത് ഭക്ഷ്യവിളകൾക്ക് ക്ഷാമം നേരിടുകയും ഭക്ഷ്യക്ഷാമം കൂടുതലായിട്ട് അനുഭവിക്കേണ്ട ഗതികേടും വന്നു. അപ്പോൾ ഇതാര് മുതലാക്കി? പണമിടപാടുകാർ. അവരിൽ നിന്ന് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കർഷകരെന്ത് ചെയ്ത്? കൂടുതൽ പൈസ കടം വാങ്ങുന്നൊരവസ്ഥ ഉണ്ടായി. കർഷകരെ പോലെ കൈത്തൊഴിലുകാരെയും ബ്രിട്ടീഷ് നയങ്ങൾ ദുരിതത്തിലാക്കിയിരുന്നു. പ്രത്യേകിച്ച് പരുത്തി, പട്ട്, കമ്പിളി വസ്ത്രങ്ങൾ, മൺപാത്രം, തുകൽ, ഭക്ഷ്യ എണ്ണ ഇതിന്റെയൊക്കെ വിപണി എന്ത് ചെയ്തു? നഷ്ടപ്പെട്ടു. ഇത് കരകൗശല തൊഴിലിൽ ഏർപ്പെട്ടിരുന്നവരുടെ തൊഴിൽ നഷ്ടപ്പെടുന്നതിന് കാരണമായി. പലരും തങ്ങളുടെ പരമ്പരാഗത കൈത്തൊഴിലുകൾ ഉപേക്ഷിക്കാനും നിർബന്ധിതരായി. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന പോരാട്ടങ്ങളാണ്. അതിലാദ്യം നമുക്ക് പഠിക്കേണ്ടത് സന്യാസി കലാപം. ബംഗാളിലെ മതാചാര്യന്മാരാണ് സന്യാസി കലാപത്തിന് നേതൃത്വം നൽകിയത്. സന്യാസി ഫക്കീർ കലാപം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഫക്കീർ എന്ന് പറഞ്ഞാൽ ദരിദ്രരായിട്ടുള്ള മനുഷ്യർ. 1763-നും 1800-നും ഇടയിൽ നടന്ന സന്യാസി കലാപത്തിന് നേതൃത്വം നൽകിയത് ബംബാനി ചരൺ പഥക്ക്, ദേവി ചൗധരാണി എന്നിവരാണ് കേട്ടോ. ബംബാനി ചരൺ പഥക്ക്, ദേവി ചൗധരാണി. 1763-ൽ നടന്ന സന്യാസി കലാപത്തെ അടിസ്ഥാനമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ കൃതിയാണ് ആനന്ദമഠം. 1882-ലാണ് എഴുതിയത്. അപ്പോൾ ഈ ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. PSC എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. ആനന്ദമഠം എന്ന ബംഗാളി നോവലിലെ കേന്ദ്ര കഥാപാത്രം ഭവാനന്ദനാണ്. ഭവാനന്ദൻ. ആനന്ദമഠം ബംഗാളി ഭാഷയിൽ രചിച്ച കൃതിയാണ്. ആനന്ദമഠത്തിൽ നിന്നാണ് ഏതെടുത്തിട്ടുള്ളത്? വന്ദേ മാതരം. ആനന്ദമഠം എന്ന കൃതി എഴുതിയതാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഏത് കലാപത്തെ ആസ്പദമാക്കിയാണ് കൃതി രചിച്ചത്? 1773-ലെ സന്യാസി കലാപത്തെ. 1763 മുതൽ 1800 വരെ. കാരണം ഇത് ചെറിയ ചെറിയ സായുധ കലാപങ്ങളായിരുന്നു. ഇതിന് നേതൃത്വം നൽകിയിരുന്നത് ആരൊക്കെയായിരുന്നു? മത ആചാര്യന്മാർ. ഹിന്ദുക്കളിലെയും മുസ്ലിങ്ങളിലെയൊക്കെ മത ആചാര്യന്മാരാണ് ബ്രിട്ടീഷുകാർക്കെതിരെ സന്യാസി കലാപം നടത്തിയത്. അടുത്തത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന മറ്റൊരു കാർഷിക കലാപമായിരുന്നു നീലം കലാപം. നീലം കലാപം നടന്ന വർഷം 1859. 1859-60 കാലഘട്ടങ്ങളിലാണ് നീലം കർഷകർ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയത്. നീലം കലാപത്തിന്റെ മറ്റ് പേരുകളാണ് ഇൻഡിഗോ കലാപം, നീൽ വിദ്രോഹ. നീൽ വിദ്രോഹ ഇൻഡിഗോ കലാപമൊക്കെ നീലം കലാപത്തിന്റെ മറ്റു പേരുകളാണ്. ഇൻഡിഗോ കലാപത്തിന്റെ പ്രധാന നേതാക്കൾ ദിഗംബർ ബിശ്വാസും ബിഷ്ണു ബിശ്വാസുമായിരുന്നു. ഇൻഡിഗോ കലാപത്തിന്റെ പ്രധാന നേതാക്കൾ ദിഗംബർ ബിശ്വാസ്, ബിഷ്ണു ബിശ്വാസ്. ഈ ഭാഗത്തുനിന്ന് മിക്ക പരീക്ഷകളിലും PSC ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ്, നീലം കർഷകരുടെ ദുരിതപൂർണമായ ജീവിതത്തെ ആസ്പദമാക്കി ദീനബന്ധു മിത്ര രചിച്ച നാടകം അതേതാണ്? നീലദർപ്പൺ. നീലദർപ്പൺ. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങളെ ആസ്പദമാക്കി 1860-ലാണ് ദീനബന്ധു മിത്ര നീൽ ദർപ്പൺ നാടകം രചിച്ചത്. നീലം കലാപത്തിന് കാരണമായിട്ടുള്ള സാഹചര്യങ്ങൾ ബ്രിട്ടീഷുകാരായ തോട്ടക്കാര് ഗ്രാമപ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഫാക്ടറികൾക്ക് ആവശ്യമായ അമരിച്ചെടി കൃഷി ചെയ്യാൻ കർഷകരെ നിർബന്ധിച്ചത്. കൂടാതെ അമരിച്ചെടിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന നീലം ബ്രിട്ടീഷുകാർക്ക് മാത്രമേ വിൽക്കാൻ കഴിയുമായിരുന്നുള്ളൂ. നീലത്തിന് കമ്പോള വിലയേക്കാൾ താഴ്ന്ന വില മാത്രമാണ് കർഷകർക്ക് ബ്രിട്ടീഷുകാർ നൽകിയിരുന്നത്. കടുത്ത ഭക്ഷ്യക്ഷാമത്തിനും ചൂഷണത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും ഇത് വഴിതെളിച്ചു. ഇപ്പം കൃത്രിമ ചായം കണ്ടെത്തിയതോടെ നീലത്തിന്റെ ആവശ്യകത കുറഞ്ഞത് ദാരിദ്ര്യം വർദ്ധിപ്പിച്ചു. മറ്റു വഴികളില്ലാതെ കർഷകർ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രക്ഷോഭത്തിന്റെ പാതയിലേക്ക് തിരിഞ്ഞു. ഈ ഭാഗത്തുനിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. ഇങ്ങനെ പറഞ്ഞതാരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ്. ഏത് കലാപത്തെക്കുറിച്ചാണ് പറയുന്നത്? നീലം കർഷകരുടെ കലാപത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അടുത്തത് ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ ഗോത്ര കലാപമായിരുന്നു സന്താൾ കലാപം. 1855-ലാണ് കലാപം നടന്നത്. അപ്പോൾ ജാർഖണ്ഡിലെ രാജ്മഹൽ കുന്നുകൾ കേന്ദ്രീകരിച്ച് സിദ്ധു കാനു ആണ് സന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. സന്താൾ കലാപത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും, കണ്ടു നോക്കുക. ഗോത്ര ജനതയുടെ ധീരത വിളിച്ചു കാണിക്കുന്ന ബിപൻ ചന്ദ്ര എഴുതിയ കൃതിയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം എന്ന കൃതി എഴുതിയത് ബിപൻ ചന്ദ്ര. അതിലാണ് ആരെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്? ഗോത്ര ജനതയായ സന്താളുകളെക്കുറിച്ച്. അപ്പോൾ ഓർമ്മിച്ചു വെക്കുക, ഇന്നത്തെ ബംഗാള്, ബീഹാർ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലായിട്ടാണ് രാജ്മഹൽ കുന്നുകൾ വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന തദ്ദേശീയരായിട്ടുള്ള ഗോത്ര വിഭാഗങ്ങളായിരുന്നു ആര്? സന്താളുകൾ. അപ്പോൾ സന്താളുകൾ കലാപം നടത്താനുള്ള പ്രധാന കാരണം കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ചൂഷണം കാരണമാണ് കേട്ടോ. ദാമിൻ ഇ കോഹ് എന്ന പേരിൽ വലിയൊരു ഭൂപ്രദേശം വേർതിരിച്ച് സന്താളുകൾക്ക് നൽകപ്പെട്ടത് 1832-ലാണ്. ദാമിൻ ഇ കോഹ് അത് വലിയൊരു പ്രദേശമാണ്. അത് ആർക്കാണ് വേർതിരിച്ച് നൽകിയത്? സന്താളുകൾക്ക്. വർഷം 1832. സന്താൾ കലാപത്തിൽ ഏകദേശം 15,000-ത്തിലധികം സന്താൾ ജനതയാണ് മരണപ്പെട്ടത്. സന്താൾ കലാപത്തെ തുടർന്ന് ബ്രിട്ടീഷുകാർ രൂപീകരിച്ച ജില്ലയാണ് സന്താൾ പർഗാനാസ്. സന്താൾ പർഗാനാസ്. പിന്നെ സന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? സിദ്ധു കാനു. 18-ാം നൂറ്റാണ്ടിലാണ് സന്താൾ കലാപം നടന്നത്. അപ്പോൾ ഈ സന്താൾ കലാപത്തിനെ അനുകരിച്ചുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഗോത്ര കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ 19-ാം നൂറ്റാണ്ടിലുണ്ടായ പ്രധാനപ്പെട്ട ഒരു ഗോത്ര കലാപമായിരുന്നു ഉൽഗുലാൻ. ഉൽഗുലാൻ അഥവാ മുണ്ട കലാപം. ഉൽഗുലാൻ എന്ന് പറഞ്ഞാൽ വലിയ ഇളക്കം, വലിയ കോലാഹലം എന്നാണ് കേട്ടോ. അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന വലിയൊരു കോലാഹലം തന്നെയായിരുന്നു ഏത്? മുണ്ട കലാപം. അപ്പോൾ ഈ മുണ്ട കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ബിർസ മുണ്ട. ആദിവാസികളുടെ ഭൂമി പുറംനാട്ടുകാർക്ക് നൽകുന്നതിലും മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾക്കും എതിരായി ബീഹാറിലെ മുണ്ട വിഭാഗം നടത്തിയ കലാപമാണ് 1899 1900 കാലഘട്ടത്തിൽ നടന്ന മുണ്ട കലാപം. മുണ്ട രാജ്യം സ്ഥാപിക്കാൻ ശ്രമിച്ച ബിർസ മുണ്ടയാണ് കലാപത്തിന് നേതൃത്വം നൽകിയത്. അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് ധർത്തി അബ്ബ അല്ലെങ്കിൽ ഭൂമിയുടെ പിതാവ് എന്നാണ്. ധർത്തി അബ്ബ. ബ്രിട്ടീഷ് രേഖകൾ പ്രകാരം 1900-ൽ റാഞ്ചിയിലെ ജയിലിൽ കോളറ ബാധിച്ചാണ് ബിർസ മുണ്ട അന്തരിച്ചത്. ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിൽ ചിത്രമുള്ള ഒരു ഗോത്ര നേതാവാണ് ബിർസ മുണ്ട. ഉൽഗുലാൻ കലാപം നടന്നത് ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചായിരുന്നു. ബിർസ മുണ്ടയുടെ ജീവിതത്തെ ആസ്പദമാക്കി മഹാശ്വേതാദേവി രചിച്ച ബംഗാളി നോവലാണ് ആരണ്യർ അധികാർ. ആരണ്യർ അധികാർ എന്ന ബുക്ക് ആരെക്കുറിച്ചാണ്? ബിർസ മുണ്ടയെക്കുറിച്ച്. ആരാണ് എഴുതിയത്? മഹാശ്വേതാദേവി. ബംഗാളി നോവലാണ് കേട്ടോ. ബിർസ മുണ്ടയുടെ ജന്മദിനം നവംബർ 15-നാണ്. അന്നാണ് ജൻജാതീയ ഗൗരവ് ദിവസമായിട്ട് ആചരിക്കുന്നത്. ഗോത്രാഭിമാന ദിവസം. 2023 മുതലാണ് ഇന്ത്യയിൽ ഈ ദിനം ആചരിക്കാനായിട്ട് തുടങ്ങിയത്. മുണ്ട കലാപം കൂടാതെ ഇന്ത്യയിൽ നടന്ന ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ഗോത്ര കലാപങ്ങളാണ് കുറിച്യർ കലാപം, പഹാരിയ കലാപം, കോൾ പ്രക്ഷോഭം, ഭീൽ കലാപം, ഖാസി കലാപം തുടങ്ങിയവ. നമുക്ക് അവയെക്കുറിച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളും കൂടെ നോക്കാം. 1812-ൽ വയനാട് കേന്ദ്രീകരിച്ചാണ് കുറിച്യ കലാപം നടന്നത്. കുറിച്യ കലാപത്തിൽ പങ്കെടുത്ത ആദിവാസി വിഭാഗങ്ങളാണ് കുറിച്യരും കുറുമ്പരും. നേതൃത്വം നൽകിയത് രാമൻ നമ്പിയാണ് കേട്ടോ. 1812-ൽ നടന്ന കുറിച്യ കലാപത്തിന്റെ കാരണങ്ങൾ ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തിയത്, നികുതി പണമായി അടക്കാൻ നിർബന്ധിച്ചത്, നികുതി അടക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്, പരമ്പരാഗത രീതിയിൽ വനത്തിൽ നടത്തുന്ന വെട്ടിച്ചൂട്ട് കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചത്. ഇത്രയും കാരണങ്ങളാണ് കുറിച്യ കലാപത്തിലേക്ക് നയിച്ചത്. ഇനി ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിനെതിരെ വയനാട്ടിൽ നടന്ന ഗോത്ര കലാപം ഏതാണെന്ന് ചോദിച്ചാൽ അത് കുറിച്യ കലാപമാണ്. കുറിച്യ കലാപം ആരംഭിച്ചത് 1812 മാർച്ചിലാണ്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം ഏതാണ്? കുറിച്യ കലാപം. കലാപകാരികളുടെ നേതാവ് രാമൻ നമ്പി അഥവാ രാമമൂപ്പൻ. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ വയനാട്ടിലെ ഗോത്രവിഭാഗം കുറിച്യരും കുറുമ്പരുമായിരുന്നു. നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാരായിരുന്നു? Thomas Warden.
വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്നതായിരുന്നു കുറിച്യ കലാപത്തിന്റെ മുദ്രാവാക്യം. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന ബുക്ക് രചിച്ചത് കുമാരൻ വയലേരി. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന ബുക്ക് രചിച്ചത് കുമാരൻ വയലേരി. കുറിച്യർ കലാപത്തെക്കുറിച്ച് TH Baber രേഖപ്പെടുത്തിയത് ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. കുറിച്യ കലാപത്തെക്കുറിച്ച് ഇപ്രകാരം അഭിപ്രായപ്പെട്ടതാരാണ്? TH Baber. British സൈന്യം രാമൻ നമ്പിയെ പിടികൂടി വധിച്ചത് 1812 മെയ് 1-നായിരുന്നു. പിന്നെ ബ്രിട്ടീഷുകാർ കുറിച്യ കലാപം അടിച്ചമർത്തിയത് 1812 മെയ് മാസത്തിലാണ്. തുടങ്ങിയത് മാർച്ചിൽ, അടിച്ചമർത്തിയത് മെയ്യിൽ. പ്ലാക്ക ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, രാമനമ്പി തുടങ്ങിയവർ ഏറ്റുമുട്ടലിൽ വധിക്കപ്പെടുകയും മറ്റൊരു പ്രമുഖ നേതാവായ കൊൺകലോൻ കേളുവിനെ തൂക്കിലേറ്റുകയും ചെയ്തു. ഓർമ്മിച്ചു വെക്കുക, വെൺകലോൻ കേളുവിനെയാണ് തൂക്കിലേറ്റിയത്. പ്ലാക്ക ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, രാമൻ നമ്പി തുടങ്ങിയവരൊക്കെ ഏറ്റുമുട്ടലിൽ മരണപ്പെട്ടു. അടുത്തത് പഹാരി കലാപം. പഹാരി കലാപം ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലെ വനവാസികൾ നടത്തിയ യുദ്ധമായിരുന്നു കേട്ടോ. പഹാരി കലാപം. പഹാരികൾ എന്ന് പറയുന്നത് രാജ്മഹൽ കുന്നുകളിലെ പരമ്പരാഗതമായ വനങ്ങളിൽ താമസിച്ചിരുന്ന ഗോത്ര ജനങ്ങളാണ്. അപ്പോൾ ഇവർ കൃഷിക്ക് ഉപയോഗിച്ചിരുന്ന ആയുധം കൈക്കോട്ടായിരുന്നു. അപ്പോൾ പഹാരികളെ സംഘട്ടനത്തിലേക്ക് നയിച്ച പ്രധാന കാരണങ്ങൾ ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ വനം വെട്ടിത്തെളിച്ചുകൊണ്ടുള്ള കൃഷിയുടെ വ്യാപനം, പഹാരികളെ സംസ്കാരമുള്ളവരാക്കാനും ആധുനിക കൃഷി പരിശീലിപ്പിക്കാനുമുള്ള ബ്രിട്ടീഷുകാരുടെ ശ്രമം, ഇതൊക്കെയാണ് സംഘട്ടനത്തിലേക്ക് നയിച്ചത്. അപ്പോൾ സമാധാനം നിലനിർത്തുന്നതിന് നിശ്ചിത തുക ബത്തയായി ഗോത്രമുഖ്യന്മാർക്ക് നൽകാമെന്ന ധാരണ മുന്നോട്ട് വെച്ച് അനുരഞ്ജനത്തിന് തയ്യാറായത് ബ്രിട്ടീഷുകാരാണ്. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് കോൾ കലാപം. ചോട്ടാ നാഗ്പൂരിലെ തദ്ദേശീയരായിട്ടുള്ള ഗോത്ര വിഭാഗമായിരുന്നു കോളുകൾ. കോളുകൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് കോൾ കലാപം. 1831-32 കാലഘട്ടത്തിലാണ് കോൾ കലാപം നടന്നത്. അതിന് നേതൃത്വം നൽകിയത് ബുദ്ധു ഭഗത്താണ്. ബുദ്ധു ഭഗത്ത്. അടുത്തത് ഭീലുകളുടെ കലാപം. ഭീൽ കലാപം. മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിൽ ഉൾപ്പെട്ട ഖണ്ഡേഷ് പ്രദേശത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയ ഗോത്രവിഭാഗമായിരുന്നു ഭീലുകൾ. അടുത്തത് ഖാസി കലാപം. ഗാരോ, ജയന്തിയ കുന്നുകളിലെ ഗോത്രവർഗം ബ്രിട്ടീഷുകാർക്കെതിരായി നടത്തിയ കലാപമായിരുന്നു ഖാസി കലാപം. വർഷം 1829-33 കാലഘട്ടത്തിൽ. ഖാസി കലാപത്തിന് നേതൃത്വം നൽകിയത് തിരത് സിംഗ് ആണ്. തിരത്ത് സിംഗ്. പിന്നെ ഒരു പോയിന്റ് വിട്ടുപോയിരുന്ന, ബിർസ മുണ്ടയെ കേന്ദ്ര കഥാപാത്രമാക്കി ഇക്ബാൽ ദുറാനി രചിച്ച കൃതി ഗാന്ധി സേ പഹലെ ഗാന്ധി. ഗാന്ധി സേ പഹലെ ഗാന്ധി എന്ന കൃതി രചിച്ചത് ഇക്ബാൽ ദുരാനി. ബിർസ മുണ്ടയാണ് കേന്ദ്ര കഥാപാത്രം. അടുത്തത് ബ്രിട്ടീഷുകാർക്കെതിരെ തമിഴ്നാട്ടിലെ പോളിഗർമാരും പോരാട്ടങ്ങൾ നയിച്ചിട്ടുണ്ട്. പോളിഗർ എന്ന് പറയുന്നത് പാളയം അഥവാ സൈനിക താവളം എന്നർത്ഥം വരുന്ന പാളയക്കാർ എന്ന തമിഴ് പദത്തിൽ നിന്നാണ് പോളിഗർ എന്ന പദം ഉണ്ടായത് കേട്ടോ. അപ്പോൾ പോളിഗർ എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? പാളയം അഥവാ സൈനിക താവളം.
തിരുനെൽവേലിയിലെ പാഞ്ചാലം കുറിച്ചിയിലുള്ള പോളിഗറായിരുന്നു വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ശിവഗംഗയിലെ പോളിഗർമാരായിരുന്ന മരുത് പാണ്ഡ്യ സഹോദരന്മാരും ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ സുപ്രധാന പങ്കുവഹിച്ചു. അപ്പോൾ പോളിഗർ കലാപവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ടത് ആരൊക്കെയാണ് നേതൃത്വം നൽകിയത്? തിരുനെൽവേലിയിലെ പാഞ്ചാലം കുറിച്ചിയിലെ പോളിഗറായിരുന്ന വീരപാണ്ഡ്യ കട്ടബൊമ്മനും ശിവഗംഗയിലെ പോളിഗർമാരായിരുന്ന മരുത് പാണ്ഡ്യ സഹോദരന്മാരുമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടങ്ങൾ നയിച്ചത്. അക്കാലത്ത് ജനങ്ങളിൽ നിന്ന് നികുതി പിരിക്കാനുള്ള അധികാരം പോളിഗർമാർക്ക് ഉണ്ടായിരുന്നു. നിലവിലുള്ള നികുതി വർദ്ധിപ്പിച്ച് ബ്രിട്ടീഷുകാർ ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിച്ചു. ഈ നികുതി പിരിവിനെ ചോദ്യം ചെയ്തതായിരുന്നു കട്ടബൊമ്മനെ ബ്രിട്ടീഷുകാരുടെ ശത്രുവാക്കിയത്. കട്ടബൊമ്മനും ശിവഗംഗയിലെ പോളിഗർമാരായിരുന്ന മരുത് പാണ്ഡ്യ സഹോദരന്മാരും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി വീരമൃത്യു വരിച്ചവരാണ്. അടുത്തത് നമുക്ക് ഈ ഭാഗത്ത് ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം അത് 1721-ലെ ആറ്റിങ്ങൽ കലാപമായിരുന്നു. ഇത് PSC ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം 1721-ലെ ആറ്റിങ്ങൽ കലാപം. വൻതോതിലുള്ള അഴിമതിയും കുരുമുളക് വിലയിൽ കമ്പനി കാണിച്ച ക്രമക്കേടുകളുമാണ് ജനങ്ങളുടെ അമർഷത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ. കൂടാതെ മാമൂൽ പ്രകാരം ആറ്റിങ്ങൽ റാണിക്ക് നൽകി വന്നിരുന്ന പാരിതോഷികം പ്രാദേശിക ഫ്യൂഡൽ പ്രഭുക്കളായ പിള്ളമാരിലൂടെ എത്തിക്കാൻ വിസമ്മതിച്ച ഇംഗ്ലീഷുകാർ 1721 ഏപ്രിൽ 15-ന് 140 സൈനികരുടെ അകമ്പടിയോടെ അത് നേരിട്ട് റാണിക്ക് കൊടുക്കാൻ ശ്രമിച്ചു. തദ്ദേശീയരായ ജനങ്ങൾ ബ്രിട്ടീഷ് പാണ്ടികശാല ആക്രമിക്കുകയും 140 ഈസ്റ്റ് ഇന്ത്യ കമ്പനി പട്ടാളക്കാരെ കൊല്ലുകയും അഞ്ചുതെങ്ങ് കോട്ട പിടിച്ചെടുക്കുകയും ചെയ്തു. ആറ്റിങ്ങൽ കലാപത്തിനു ശേഷം ഒപ്പുവെച്ച ഉടമ്പടി വേണാട് ഉടമ്പടിയാണ്. മാർത്താണ്ഡവർമ്മ, അലക്സാണ്ടർ ഓം എന്നിവർ ചേർന്നാണ് 1723-ല് വേണാട് ഉടമ്പടി ഒപ്പുവെച്ചത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവെക്കുന്ന ആദ്യത്തെ ഉടമ്പടിയായിരുന്നു വേണാട് ഉടമ്പടി. ഈ ഉടമ്പടിയിലാണ് തിരുവിതാംകൂർ രാജാവ് സ്വന്തം ചിലവിൽ ഇംഗ്ലീഷുകാർക്ക് കുളച്ചലിൽ ഒരു കോട്ട കെട്ടിക്കൊടുക്കാമെന്ന് ഏറ്റത്. കോട്ടയ്ക്ക് വേണ്ട പീരങ്കികളും വെടിക്കോപ്പുകളും നൽകാമെന്ന് കമ്പനി സമ്മതിച്ചു. തിരുവിതാംകൂറും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തമ്മിലുള്ള സൗഹൃദത്തിന് അടിസ്ഥാനമുറപ്പിച്ചതായിരുന്നു ഏത്? 1723-ലെ വേണാട് ഉടമ്പടി. പിള്ളമാരെയും മാടമ്പിമാരെയും അടിച്ചമർത്തുന്നതിന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാമെന്നുള്ള കമ്പനിയുടെ സന്നദ്ധത അലക്സാണ്ടർ ഓം 1723 ആഗസ്റ്റിൽ രേഖാമൂലം രാജാവിനെ അറിയിക്കുകയുണ്ടായി. 1726-ല് ആറ്റിങ്ങൽ റാണി ഇംഗ്ലീഷുകാർക്ക് ഇവയിലൊരു ഫാക്ടറി നിർമ്മിക്കാൻ സ്ഥലം കൊടുക്കുകയും ഇംഗ്ലീഷുകാരും തിരുവിതാംകൂറും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെയും സഖ്യത്തിൻ്റെയും ബന്ധം മാർത്താണ്ഡവർമ്മയുടെ കാലം വരെ നിലനിൽക്കുകയും ചെയ്തു. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് വെല്ലൂർ ലഹള. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യത്തിലെ ഇന്ത്യൻ ശിപായിമാർ നടത്തിയ ആദ്യത്തെ കലാപമായിരുന്നു വെല്ലൂർ ലഹള.
വെല്ലൂർ ലഹള നടന്ന വർഷം 1806 ജൂലൈ 10-ന്. 1806 ജൂലൈ 10-ന്. വെല്ലൂർ കലാപ കേന്ദ്രം തമിഴ്നാട്ടിലെ വെല്ലൂരായിരുന്നു. വെല്ലൂർ ലഹളയ്ക്ക് കാരണമായ സംഭവം സൈനികർക്കിടയിൽ നടപ്പിലാക്കിയ വേഷപരിഷ്കാരം. ജോൺ ക്രാഡോക്കാണ് വേഷപരിഷ്കാരം നടപ്പിലാക്കിയ സൈനിക മേധാവി. വെല്ലൂർ ലഹള അടിച്ചമർത്താൻ നേതൃത്വം കൊടുത്ത ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ സർ റോളോ ഗില്ലസ്പി. സർ ഗോളോ ഗില്ലസ്പിയാണ് വെല്ലൂർ ലഹള അടിച്ചമർത്താൻ നേതൃത്വം കൊടുത്ത ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ. വെല്ലൂർ കലാപം നടക്കുമ്പോൾ മദ്രാസ് ഗവർണർ വില്യം ബെന്റിക്. വെല്ലൂർ കലാപ സമയത്തെ മദ്രാസ് ഗവർണർ വില്യം ബെന്റിക് ആയിരുന്നു. വെല്ലൂർ ലഹളയെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പൂർവ്വരംഗം എന്നാണ് വിശേഷിപ്പിച്ചത്. അങ്ങനെ വിശേഷിപ്പിച്ചത് വി.ഡി. സവർക്കറാണ് കേട്ടോ. അഭിനവ കേരളം, അത് ആരാ നേതൃത്വം നൽകിയത്? വി.ഡി. സവർക്കർ. വെല്ലൂർ ലഹളയെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പൂർവ്വരംഗം എന്ന് വിശേഷിപ്പിച്ചത് വി.ഡി. സവർക്കർ ആയിരുന്നു. 1857-ലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്. നമ്മൾ നേരത്തെ ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ ഓർമ്മിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. ആറ്റിങ്ങൽ റാണിക്ക് ഗിഫ്റ്റും കൊണ്ടുപോയത് ഗിൽഫോർഡാണ് കേട്ടോ, ഗിൽഫോർഡ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ധീര വനിതയായിരുന്നു കിട്ടൂർ റാണി ചെന്നമ്മ. മറാഠ ഭരണത്തിന്റെ മേൽക്കോയ്മ അംഗീകരിച്ച കർണാടകത്തിലെ നാട്ടുരാജ്യമായിരുന്നു കിട്ടൂര്. മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ വിജയിച്ചതോടെ കിട്ടൂർ പ്രദേശം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണത്തിലായി. ശിവലിംഗ രുദ്ര ദേശായി ആയിരുന്നു കിട്ടൂരിന്റെ ഭരണാധികാരി. അദ്ദേഹത്തിന്റെ മരണശേഷം വിധവയായ ചെന്നമ്മ ഒരു ആൺകുട്ടിയെ ദത്തെടുക്കാൻ തീരുമാനിച്ചു. ഇത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തടയുകയും കിട്ടൂരിനെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇതിൽ പ്രകോപിതയായ കിട്ടൂർ റാണി ചെന്നമ്മ ബ്രിട്ടീഷുകാരുമായി യുദ്ധം പ്രഖ്യാപിച്ചു. 1829-ൽ ബ്രിട്ടീഷുകാരുടെ തടവിൽ കഴിയവേ റാണി ചെന്നമ്മ മരണപ്പെട്ടത്. അടുത്തതായി നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവും അതിന്റെ കാരണങ്ങൾ, കേന്ദ്രങ്ങളൊക്കെയാണ്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.